ടോർച്ചറെല്ലാം അനുഭവിച്ച് വർക്ക് ചെയ്തുകൊണ്ടാണ് I think the film has come out good in my opinion. Whatever, I am happy about it. So I am sure that audience will also be happy. പാലും പഴവും എന്ന് ഇതിന്റെ പേരിടാൻ കാരണവും അല്ലെങ്കിൽ ഇതിന്റെ ഒരു കണ്ടന്റിന്റെ പ്രത്യേകതയാണ്. അതായത് അശ്വിനും മീരയാണ് ഇതിലെ നായകനും നായികയും. അപ്പോ പ്രായത്തിൽ മൂത്ത ആളും പ്രായത്തിൽ കമ്മിയായ ആളും തമ്മിലുള്ള റൊമാൻസാണ് അത്. അശ്വിനോട് ഞാൻ പോയി കഥ പറഞ്ഞപ്പോൾ അശ്വിൻ പറഞ്ഞു, ഓ, ബ്രദർ സിസ്റ്റർ റിലേഷൻഷിപ്പ് ആയിരിക്കും അല്ലേ? ഒരു ബ്രദർ സിസ്റ്റർ റിലേഷൻഷിപ്പ് അല്ല. പിന്നെ ഓ, എന്നെ മീര ചേച്ചി സപ്പോർട്ട് ചെയ്തിട്ട് വേറെ ആരെങ്കിലും പ്രേമിപ്പിക്കുന്ന റോളാണോ? അതുമല്ല. പിന്നെ മീരാ ജാസ്മിനാണ് നിന്റെ ഹീറോ. അവൻ അവിടെ എണീറ്റ് ഉരുണ്ട് താഴെ വീണു. അത്രയും. ഏ, അപ്പൊ അങ്ങനത്തെ ഒരു സിനിമയാണ്. ഒരു ജസ്റ്റ് ഓഫ് എന്താ പറയുക, ജക്സ്റ്റപൊസിഷൻ ഓഫ് ഓപ്പോസിഷൻ, വൈരുദ്ധ്യങ്ങളുടെ സമന്വയം എന്ന് പറയും. അങ്ങനത്തെ ഒരു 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 കൈൻഡ് ഓഫ് സിനിമയാണ്. ആഹ് വളരെ എന്റർടൈനിങ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. All the actors performed well.